നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വെള്ളൂർക്കുന്നം യൂണിറ്റ് എ ഐ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് അജിമോൻ പി എസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫിയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെപ്പറ്റി നടത്തിയ ക്ലാസ് വിസ്മയമായി. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വെള്ളൂർക്കുന്നം യൂണിറ്റിന്റെ അർദ്ധവാർഷിക സമ്മേളനത്തോട് അനുബന്ധിച്ച് ഷിബു സിംഫണി നയിച്ച എ ഐ വർക്ക്ഷോപ്പിലാണ് മിഡ് ജേണിയുടെ സഹായത്തോടെ ക്യാമറ ഇല്ലാതെ വാക്കുകൾ ഉപയോഗിച്ച് ചിത്രങ്ങളും വീഡിയോകളും നിർമ്മിക്കുന്നതും മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മികവാർന്ന ചിത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിനെക്കുറിച്ചുമുള്ള അറിവുകൾ പങ്കുവച്ചത്. സമ്മേളനം മേഖലാ പ്രസിഡന്റ് അജിമോൻ പി എസ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഈ വർഷത്തെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച് നമുക്ക് മുവാറ്റുപുഴയുടെ മികച്ച യൂണിറ്റായിട്ട് മാറാൻ വെള്ളൂർക്കുന്നം യൂണിറ്റിന് സാധിക്കട്ടെ എന്ന് അറിയിക്കുകയാണ്. നമ്മളിപ്പോൾ വളരെ ഒരു മികച്ച ഒരു കടമ്പ കടന്ന് നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം പൂർത്തിയാക്കി. ഏകദേശം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചൊരു എട്ടോളം മെമ്പർമാർ കുറവുള്ളത്. നൂറ്റി അറുപത്തെട്ട് മെമ്പർമാരാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഇത്തവണ അത് നൂറ്റി അറുപതായി. കുറച്ച് പേര് പുതുക്കിയിട്ടില്ല. കാരണം നമ്മൾ പല പ്രാവശ്യം ബന്ധപ്പെട്ട് കെട്ടിടം പുതുക്കാൻ കഴിഞ്ഞിട്ടില്ല.
യൂണിറ്റ് പ്രസിഡന്റ് റെജി ചൈത്രം അധ്യക്ഷനായി. തുടർച്ചയായി പതിനഞ്ച് വർഷം സ്കൂൾ വാർഷികത്തിൽ ടെലിഫിലിം നിർമ്മിച്ച യൂണിറ്റ് അംഗം കെ എസ് സന്തോഷ് കുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ആദർശ് K Santhosh, Santhosh Parameswaran, Sajeev Noble, Eldhose Chacko, Sanil K S, Najeev P P തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.